ആഞ്ഞിലി ചക്കയ്ക്ക് പ്രിയമേറുന്നു. കിലോയ്ക്ക് 250 രൂപയായിട്ടും ആവശ്യക്കാർ ഏറെ. ഒരു കാലത്ത് നമ്മുടെ കൃഷിയിടങ്ങളിൽ ആഞ്ഞിലി പ്ലാവുകളിൽ നിറയെ ആഞ്ഞിലി ചക്കകളായിരുന്നു. ഏറെ സ്വാദിഷ്ടവും മധുരം നിറഞ്ഞതുമായ പഴം കഴിക്കാത്തവർ വിരളമായിരുന്നു. കൃഷിയിടങ്ങളിൽ നിന്നും ആഞ്ഞിലി പ്ലാവുകൾ പടിയിറങ്ങിയതോടെ ആഞ്ഞിലി ചക്ക കിട്ടാക്കനിയായി മാറുകയാണ്. എറണാകുളത്ത് നിന്നുമാണ് ആഞ്ഞിലി ചക്ക ഇപ്പോൾ nilambur ഇൽ വിൽപ്പനയ്ക്കെത്തിക്കുന്നത്. പെരിന്തൽമണ്ണ സ്വദേശി ഇന്ന് 70 കിലോ ആഞ്ഞിലി ചക്കയാണ് nilambur ഇൽ കച്ചവടത്തിന് എത്തിച്ചത്. നിമിഷങ്ങൾക്കുള്ളിൽ ആളുകൾ അത് വാങ്ങിക്കൊണ്ടു പോവുകയും ചെയ്തു.
നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇതൊക്കെയായിരുന്നു സ്കൂൾ അടയ്ക്കുമ്പോഴേ ഉള്ളൊരു വിനോദങ്ങളും കാര്യങ്ങളൊക്കെ. ചക്കപ്പഴത്തിന്റെ ചക്കയുടെ ഒരു വകഭേദമാണല്ലോ. അപ്പം ജാക്ക് ഫ്രൂട്ടിന്റെ ആ ഒരു ടേസ്റ്റും മധുരവും പുളിയും ഒക്കെ ഉള്ള ഒരു ഫുഡാണ്.
ഒരിക്കലെങ്കിലും ഈ പഴം കഴിച്ചിട്ടുള്ളവർക്ക് ഇത് കണ്ടാൽ ഒന്ന് വാങ്ങിക്കഴിക്കാതിരിക്കുവാൻ കഴിയില്ല. ചക്കപ്പഴത്തോട് ഏറെ സാമ്യമുള്ളതാണ് ഈ പഴം.
SS Gold, pure gold. SS Group, Nilambur.